ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ദേവിവിലാസം നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ എക്സൈസ് ഓഫീസിലെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പ്രിയ വി വി ക്ലാസിന് നേതൃത്വം നൽകി.
കരയോഗം president Dileep T K, secretary Unnikrishnan P R, treasurer P G Gopalakrishnan Nair, vice president doctor Gopalakrishnan Nair, വനിതാ സമാജം പ്രസിഡന്റ് സതി കെ നായർ, ശ്രീലത ദിലീപ്, ശിവരാമൻ നായർ, ഗോപാലകൃഷ്ണ പണിക്കർ, രാമചന്ദ്രൻ നായർ, ഷാജിനാഥ്, ബിജോ കൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. വെക്കേഷൻ ക്ലാസിന് തുടക്കമെന്നോണമാണ് കരയോഗത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദോഷവശങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എക്സൈസ് ഓഫീസർ വി വി പ്രിയ ക്ലാസ്സിലൂടെ അവബോധം നൽകി.
ഇതൊരു സാമൂഹിക പ്രശ്നമാണ് ഈ ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. സമൂഹത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്! ഒരാൾ ലഹരി ഉപയോഗിച്ച് നടന്നാൽ സമൂഹത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ തുടങ്ങണം. ഓരോ കുടുംബങ്ങളും നന്നായാൽ ആ ഒരു പ്രദേശം മുഴുവനും നന്നാവും. അപ്പോൾ നമ്മുടെ സമൂഹം നന്നാവും. കുട്ടികൾ നല്ല കാര്യങ്ങൾ പഠിക്കും. അവർ നല്ല രീതിയിൽ മുൻപോട്ട് പോകും. മദ്യം മാത്രമല്ല, മയക്കുമരുന്ന് ഇതുപോലെ തന്നെയാണ്. എന്താണ് മയക്കുമരുന്ന്? പേരിൽ തന്നെ ഉണ്ടല്ലേ? എന്താണ്? മയക്കുന്ന മരുന്ന്. നമ്മളെ മയക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര ആയിട്ടുള്ള രാസലഹരികളുടെ കാലമാണിത്. ഏത് രീതിയിൽ നമ്മളിലേക്ക് അത് എത്തും, എവിടെ കിട്ടുമെന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. എവിടെയും എത്തിച്ചു കൊടുക്കാനുള്ള ഏജന്റ്സ്, മയക്കുമരുന്ന് മാഫിയ നമുക്ക് ചുറ്റും വല വിരിച്ചിരിക്കുകയാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുൻപൊക്കെ പോലീസിനോ എക്സൈസിനോ ഒരു കിലോ ഡ്രഗ് കിട്ടിയിരുന്നത് വളരെ അപൂർവമായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതാണോ? ഓരോ ദിവസവും നൂറ് കിലോ, ഇരുന്നൂറ് കിലോ, അഞ്ഞൂറ് കിലോ, എഴുന്നൂറ് കിലോ ഡ്രഗ്സ് ഇങ്ങനെ കേരളത്തിലേക്ക് വരികയാണ്. അതൊക്കെയാണ് പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെടാത്തത് എത്ര പോകുന്നു? ഒരുപാട് നമ്മളിലേക്ക് എത്തിക്കൊണ്ട്.
I four U news, Ettumanoor.